നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. മനഃപൂർവ്വം പങ്കാളിയാകുന്ന ദുഷ്കർമ്മങ്ങളിൽ നിന്നും പുറത്തു കടക്കേണ്ടത് എങ്ങനെയാണ്? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് ഒരു പാമ്പ് അയാളുടെ മുന്നിലെത്തിയത്. പേടിച്ച് വഴിമാറിപ്പോകാൻ ഒരുങ്ങുമ്പോൾ പാമ്പ് പറഞ്ഞു, ഞാനൊരു കഴുകന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ഇവിടെ എത്തിയതാണ്. ഈ മലമുകളിൽ വലിയ ചൂടാണ്. ഈ കാലാവസ്ഥ എനിക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് ദൂരം താഴേക്ക് ഇഴഞ്ഞു നീങ്ങാനും എനിക്ക് സാധിക്കില്ല. എന്നെ ഒന്ന് താഴ്വരയിൽ കൊണ്ടുവിടാമോ? അയാൾ പറഞ്ഞു, നീ ഒരു പാമ്പല്ലേ, എങ്ങാനും എന്നെ കടിച്ചാലോ? പാമ്പ് പറഞ്ഞു, ഞാൻ സഹായിക്കുന്നവരെ ഉപദ്രവിക്കാറില്ല. അയാൾ പാമ്പിനെ എടുത്ത് താഴ്വരയിലെത്തി. താഴ്വരയിലെത്തിയതും പാമ്പ് അയാളെ കടിച്ചു. വേദന കൊണ്ട് പുളയുമ്പോൾ അയാൾ ചോദിച്ചു, നീ ഉപദ്രവിക്കില്ലെന്ന് പറഞ്ഞിട്ട്? പാമ്പ് പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണെന്ന് നിനക്കറിയില്ലേ? എന്നിട്ടും നീ എന്തിനാണ് എന്നെ ചുമന്നത്? ഇത് പറഞ്ഞ് പാമ്പ് ഇഴഞ്ഞുപോയി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും പാമ്പിനെ പോലെ അപകടകാരിയാണെന്നറിഞ്ഞിട്ടും ചിലരെ നാം ചുമന്നുകൊണ്ട് നടക്കാറുണ്ട്. അനർത്ഥമുണ്ടാകുമെന്നറിഞ്ഞിട്ടും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ് നമ്മൾ. അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ തിരുത്താം. പക്ഷേ മനഃപൂർവ്വം പങ്കാളിയാകുന്ന ദുഷ്കർമ്മങ്ങളിൽ നിന്നും പുറത്തു വരുന്നത് പലപ്പോഴും ദുഷ്കരമാണ്. ക്ഷണിച്ചു വരുത്തുന്ന അത്ര അപകടങ്ങളിൽ നിന്നും നമുക്ക് മാറി നടക്കാൻ ശീലിക്കാം. മാനസിക അടിമത്തത്തിൽ നിന്നും മുക്തി നേടാം. ശുഭദിനം.